വൈപ്പിൻകര CHERAI രാമവർമ്മ യൂണിയൻ എയ്ഡഡ് സ്കൂളിൽ അധ്യാപകർ തന്നെയാണ് സ്കൂൾ ഉടമകൾ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് മുതൽ അധ്യാപകരാണ് ഇവിടെ ഭരണം. നടത്തിപ്പിന് മാനേജ്മെന്റ് ഇല്ല.
വൈപ്പിൻകര CHERAI രാമവർമ്മ യൂണിയൻ ഹൈസ്കൂൾ എയ്ഡഡ് ആണെങ്കിലും നടത്തിപ്പിന് മാനേജ്മെന്റ് ഇല്ല. അധ്യാപകർ തന്നെ ഉടമകൾ. അധ്യാപനത്തിനൊപ്പം സ്കൂൾ നടത്തിപ്പും ഇവരുടെ കയ്യിൽ ഭദ്രം. സാമ്പത്തിക ബാധ്യത കാരണം മുമ്പ് സർക്കാർ കൈവിട്ടപ്പോൾ അധ്യാപകർ ഏറ്റെടുത്തതാണിത്. ഒന്നു മുതൽ പത്ത് വരെ ക്ലാസുകളിലായി നിരവധി വിദ്യാർത്ഥികൾ ഇവിടെ പഠിക്കുന്നു. അതാത് കാലത്തെ ഹെഡ്മാസ്റ്ററാണ് സ്കൂൾ മാനേജർ. ഇപ്പോൾ കെ പി ശിവപ്രസാദാണ് സ്കൂൾ ഭരണം നടത്തുന്നത്. ആറ് മുതൽ എട്ട് വരെ അധ്യാപക അനധ്യാപക പ്രതിനിധികൾ ഉൾപ്പെടുന്ന ഭരണസമിതിയുമുണ്ട് ഇവിടെ. ഇവരാണ് സ്കൂൾ നടത്തിപ്പ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പത്ത് വർഷത്തിലേറെയായി എസ് എൽ സിക്ക് തുടർച്ചയായി നൂറ് ശതമാനം വിജയവും നേടുന്നു.
ഏറ്റവും കൂടുതൽ എ പ്ലസ് മേടിച്ചതിൽ രണ്ടാം സ്ഥാനം. പെർസെൻറ്റേജ് വെച്ച് നോക്കുകയാണെങ്കിൽ ഒന്നാം സ്ഥാനം, അല്ലാതെ നോക്കുകയാണെങ്കിൽ രണ്ടാം സ്ഥാനമാണ് ഈ നേടി കൊടുക്കാൻ ഇവിടുത്തെ അധ്യാപകർക്ക് സാധിച്ചിട്ടുള്ളത്.
ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ വൈപ്പിൻകരയിലെ പള്ളിപ്പുറം, കുഴുപ്പള്ളി, ഇടവനക്കാട് വില്ലേജുകളിലെ വിവിധ സമുദായ സംഘടനകൾ ചേർന്ന് പണം പിരിച്ച് സ്ഥാപിച്ചതാണ് union school.
Ramavarma union high school staff മാനേജ്മെൻറ്റിന് കീഴിലാണ്. പല സമുദായങ്ങളിൽപ്പെട്ട അധ്യാപകരും ആണ് ഇത് മുന്നോട്ട് കൊണ്ടുപോയി പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മതേതരത്വ മനോഭാവത്തോടു കൂടിയിട്ടുള്ള ഒരു പരിസ്ഥിതി ഈ വിദ്യാലയത്തിനുണ്ട്. ഈ വിദ്യാലയത്തിൻ്റെ ഒരേ ഒരു ലക്ഷ്യം വിദ്യാഭ്യാസത്തിൻ്റെ ഉന്നമനം മാത്രമാണ്.
ലേറെ സംഭാവന ചെയ്ത സംഘടനകൾ ഭരണസമിതിയിലേക്ക് പ്രതിനിധികളെ നിർദ്ദേശിച്ചു. അവരിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെടുന്ന പ്രസിഡന്റ് ഒരു വർഷത്തേക്കുള്ള സ്കൂൾ മാനേജരായി. ആയിരത്തി തൊള്ളായിരത്തി ഏഴ് ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് കൊച്ചി മഹാരാജാവ് രാമവർമ്മയാണ് സ്കൂളിന് തറക്കല്ലിട്ടത്. പിന്നീട് രാജാവിന്റെ പേരുകൂടി ചേർത്ത് രാമവർമ്മ യൂണിയൻ ഹൈസ്കൂൾ എന്നാക്കി മാറ്റി. ഒരു ഘട്ടത്തിൽ നടത്തിപ്പ് സർക്കാരിന് വിട്ടുകൊടുത്തെങ്കിലും സാമ്പത്തിക ബാധ്യത കാരണം കൈവിടുന്ന സ്ഥിതിയായപ്പോൾ പ്രഥമ അധ്യാപകനും പിന്നീട് കൊച്ചി നിയമസഭയിൽ നോമിനേറ്റഡ് എം എൽ സിയുമായിരുന്ന കെ അച്യുതൻ നൂറ് രൂപയ്ക്ക് സ്കൂൾ ഏറ്റെടുത്തു.
ഒരു അധ്യാപികയായി ഇവിടെ പ്രവേശിച്ചു കഴിഞ്ഞപ്പോൾ ഒരു സന്തോഷം ഉണ്ടായിരുന്നു, ഒരു അഭിമാനം ഉണ്ടായിരുന്നു. ഒരിക്കലും അപ്രതീക്ഷിതമായിട്ടാണ് ഞാൻ ഈ വിദ്യാലയത്തിലേക്ക് കയറി വരുന്നത് ഒരു അധ്യാപികയായിട്ട്.
അദ്ദേഹം വിരമിച്ചപ്പോൾ ഭരണച്ചുമതല മറ്റ് അധ്യാപകർക്ക് വിട്ടു നൽകി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് മുതൽ അധ്യാപകരാണ് ഇവിടെ ഭരണം. കെ പി സി സി പ്രസിഡന്റും ആന്ധ്ര ഗവർണറുമായിരുന്ന കെ സി എബ്രഹാം ദീർഘകാലം ഇവിടെ ഹെഡ്മാസ്റ്ററായിരുന്നു. തിരുക്കൊച്ചി സംസ്ഥാനത്തെ മന്ത്രിയും സാമൂഹ്യ പരിഷ്കർത്താവുമായിരുന്ന സഹോദരൻ അയ്യപ്പൻ ഇവിടെ പഠിപ്പിച്ചിരുന്നു. പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ മികവും അച്ചടക്കവുമുള്ള വിദ്യാലയം എന്ന നിലയിൽ രാമവർമ്മ സ്കൂൾ ഈ നാടിന്റെ അഭിമാനമാണ്. D D news, Ernakulam.